ഹായ് ഫ്രണ്ട്സ്, Kerala PSCയുടെ ഹോട്ട് ടോപ്പിക്സിന്റെ 15-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 14 ഹോട്ട് ടോപ്പിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം കേട്ടോ. MS Swaminathan, Vatsala അങ്ങനെ തുടങ്ങിയവരുടെയൊക്കെ, അതായത് സെക്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമുക്കറിയാം ഈ മേഖലകളിൽ തീർച്ചയായിട്ടും വരും എന്നുള്ളൊരു ഉറപ്പുള്ള ആ മേഖലകളിലെയാണ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഹോട്ട് ടോപ്പിക്സിലേക്ക് എടുത്തിട്ടിരിക്കുന്നത്. അപ്പൊ നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഹോട്ട് ടോപ്പിക്സ് ഒക്കെ നമുക്കൊരു 10 മിനിറ്റും കൂടി ഒരു ദിവസം ഒരു 10 മിനിറ്റ് എത്രയുണ്ടല്ലേ, അതിൽ ആ സമയം ചെലവാക്കിയാൽ മതി. ഓരോരോ ഏരിയകളും നിങ്ങളുടെ ഭാഗത്ത് ചെന്ന് കിടക്കും. അപ്പൊ നമ്മൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങളൊന്ന് നോക്കിക്കേ, സിലബസ് വൈസ് ആയിട്ട് അതും ഓരോരോ മൊഡ്യൂൾ തീർത്ത് തീർത്തിട്ടാണ് ഓരോ ക്ലാസ്സും പോകുന്നത് അല്ലേ. അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. കൂടെ സിലബസിന് പുറമെ ഹോട്ട് ടോപ്പിക്സ്, അതിൽ നിന്നും ഹോട്ട് ടോപ്പിക്സ് തിരഞ്ഞെടുത്തിട്ട് അതും ചെയ്യുന്നുണ്ട്. അപ്പൊ മാർക്കുകൾ എങ്ങനെയായാലും നിങ്ങളുടെ കയ്യിലിരിക്കും. അപ്പൊ നമ്മൾ ഇന്ന് ഹോട്ട് ടോപ്പിക്സിൽ ഹിമാലയൻ നദികൾ, ഉപദ്വീപിയൻ നദികൾ രണ്ടും തമ്മിൽ എന്നും ഒരു നദിയിൽ നിന്ന് ക്വസ്റ്റ്യൻ, ഹിമാലയൻ നദി ആയിക്കോട്ടെ ഉപദ്വീപിയൻ നദി ആയിക്കോട്ടെ എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഇത് നോക്കുക, ഹിമാലയൻ നദികളില് ഹിമാലയൻ നദി പറയുമ്പോൾ എവിടെ നിന്നായിരിക്കും ഉത്ഭവം? ഹിമാലയ പർവ്വത നിരയിൽ നിന്നായിരിക്കും ഉത്ഭവം. ഉപദ്വീപീയ നദിയാകുമ്പോഴോ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം, ഇതോ വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. അപരദന തീവ്രത കൂടുതലാണ്, ഇവിടെ കുറവാണ്. പർവ്വത മേഖലകളിൽ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞു ഒഴുകുകയും ചെയ്യുന്നു. കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ അഗാധ താഴ്വരകൾ ഇവിടെ സൃഷ്ടിക്കുന്നില്ല. ഉയർന്ന ജലസേചന ശേഷി, കുറഞ്ഞ ജലസേചന ശേഷി. സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത, ഇവിടെയോ താരതമ്യേന കുറവ്. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ഹിമാലയൻ നദികൾ നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. അതിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ത് വരുന്നത്? ഉപദ്വീപീയ നദികളെല്ലാം വരുന്നത്. ഹിമാലയൻ നദികളെല്ലാം കൂടുതൽ കൂടുതൽ എന്നാണ് പറയുന്നത്. ഉപദ്വീപീയ നദികൾ എല്ലാവർക്കും എന്താണ്? കുറവ് കുറവ് എന്നാണ് പറയുന്നത് അല്ലേ. അതാണ് ഇവിടെ ഒരു വ്യത്യാസം. അപ്പൊ ഹിമാലയൻ നദികൾ നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉപദ്വീപീയ നദിയിൽ നിന്നും ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എന്ത് ചെയ്യാം? എഴുതാൻ കഴിയും. അപ്പൊ ഇവിടെ ഹിമാലയ പർവ്വതനിരയിൽ നിന്നാണ് ഉത്ഭവമെങ്കിൽ ഇവിടെ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും. ഓക്കെ, അതൊരു വ്യത്യാസം. കാരണം അത് വാക്കിൽ തന്നെ ഉണ്ട്, ഈ നദികളുടെ വ്യത്യാസ വാക്കിൽ തന്നെ നമുക്ക് എടുക്കാൻ കഴിയും. ഇവിടെ വിസ്തൃതമായ വൃഷ്ടിപ്രദേശമാണെങ്കിൽ ഇവിടെ വിസ്തൃതി കുറഞ്ഞതാണ്. ഇവിടെ അപരദന തീവ്രത കൂടുതലാണ്, ഇവിടെ കുറവാണ്. ഇവിടെ എല്ലാം എന്താണ്? കൂടുതലാണ്. ഇവിടെ എല്ലാം എന്താണ്? കുറവാണ്. പർവ്വത മേഖലകളിൽ ഇവിടെ ഗിരികന്ധരങ്ങൾ സൃഷ്ടിച്ചിട്ട് വളഞ്ഞു പുളഞ്ഞു ഒഴുകാണ്. ഇവിടെയോ കാഠിന്യമേറിയ ശിലകളിലൂടെ ഒഴുകുന്നതിനാൽ എന്ത് ചെയ്യുന്നില്ല? അഗാധ താഴ്വരകളൊന്നും സൃഷ്ടിക്കപ്പെടുന്നില്ല. ഇവിടെ ഉയർന്ന ജലസേചന ശേഷിയാണ്, കുറഞ്ഞ ജലസേചന ശേഷിയാണ്. ഇവിടെ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യതയുണ്ട്, ഇവിടെ എന്താണ്? സാധ്യത ഇല്ല. അപ്പോൾ ഹിമാലയൻ നദികൾ എന്നുള്ളത് നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഉപദ്വീപീയൻ നദികൾ അതിന്റെ ഓപ്പോസിറ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇത് പഠിച്ചല്ലോ, ഈ ഭാഗം ഓക്കെ. ഓക്കെ, അടുത്തത് നോക്കാം.
അടുത്തത് പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും. നമ്മുടെ ഈ അടുത്ത് നടന്ന കഴിഞ്ഞ 2024 ഫസ്റ്റ് നടന്ന എക്സാമിന് ഇത് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഇത് അത് മാത്രമല്ല, അതിന് മുമ്പും ഈ ബോക്സിൽ നിന്ന് ഇതൊക്കെ SCERT കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, അത്രത്തോളം അതിന്റെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്, അത് മനസ്സിലാക്കുക കേട്ടോ. പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും. പടിഞ്ഞാറൻ അല്ലേ, പടിഞ്ഞാറ് ഭാഗം പറയുമ്പോൾ ഗുജറാത്തിന്റെ ആ ഭാഗമാണ് അല്ലേ. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. അപ്പൊ ഇവിടെ അറബിക്കടലാണെങ്കിൽ കിഴക്കൻ തീരസമതലം എവിടെയായിരിക്കും? ബംഗാൾ ഉൾക്കടലിനും, ഇവിടെ പശ്ചിമഘട്ടമാണെങ്കിൽ ഇവിടെ പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ, ഇവിടെയോ സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ. ഇവിടെ വീതി കുറവാണ്, പടിഞ്ഞാറ് വീതി കുറവാണ്, കിഴക്കോ വീതി കൂടുതലാണ്. ഇതൊക്കെ നന്നായി പഠിക്കണേ. ഗുജറാത്ത് തീരസമതലം, നമ്മുടെ ഇന്ത്യയുടെ പടിഞ്ഞാറ് കിടക്കുന്ന സംസ്ഥാനം നമുക്കറിയാം ഗുജറാത്താണ് എന്ന് പറയാം അല്ലെ. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം. മലബാറൊക്കെ എവിടെയാണ്? പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്. എങ്കിൽ കോറമാൻഡൽ തീരസമതലം, വടക്കൻ സിർക്കാർസ്, വടക്കൻ സിർക്കാർസ് ഒക്കെ എവിടെയാണ്? ഒഡീഷ ഭാഗത്താണ് അല്ലെ. അതൊക്കെ എവിടെയാണ്? കിഴക്കൻ തീരസമതലത്തിലാണ്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. എനിക്കിതില് ഇതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. എനിക്ക് ഞാനത് പഠിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇതൊക്കെ എനിക്ക് എളുപ്പമായിരുന്നു. പക്ഷെ ഇവിടെ കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു, ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഇതെന്നും ഒരു കൺഫ്യൂഷനാണ്. ഡെൽറ്റയൊക്കെ പടിഞ്ഞാറാണോ കിഴക്കാണോ? അപ്പൊ ഞാൻ ഒറ്റ കോഡ് വെച്ചു. എന്ത്? ഇവിടെ കായലുകളും അഴിമുഖങ്ങളും, ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കായല്ലേ, നോക്കിക്കേ, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു അല്ലെ. അപ്പൊ അത് കിഴക്കൻ തീരസമതലത്തേക്ക് കൊടുക്കണ്ട വിചാരിച്ചു. ഈ കാ എന്നുള്ള അക്ഷരം കിഴക്കൻ തീരസമതലത്തിലല്ല വരുന്നത്, പടിഞ്ഞാറൻ തീരസമതലത്തിലാണ് കാ എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ കായും ഇത് രണ്ടും ഒരേ ഇതിലാണെങ്കിൽ കാ കാ എന്നിങ്ങനെ പഠിക്കായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, കാ വരുന്നത് കായി തന്നെ വരില്ല, പായിലാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെച്ചു. അപ്പൊ ഡെൽറ്റ രൂപീകരണം, അപ്പൊ ഇവിടെ ഒരു കാര്യം കാണപ്പെടുകയാണെങ്കിൽ ഇവിടെ ഒന്ന് കാണണ്ടേ. അപ്പൊ കിഴക്കൻ തീരസമതലത്തേക്ക് ആരിനെ ഇട്ടു കൊടുത്തിട്ടു ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു കണ്ട കാ എന്നുള്ള തീരസമതലത്തിന് എന്ത് ചെയ്യണം, അവിടെ ഒഴിവാക്കുകയാണ്. എന്നിട്ട് പടിഞ്ഞാറ് തീരസമതലത്തേക്ക് കൊടുക്കുക. അങ്ങനെ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ഓർമ്മ കിട്ടാൻ വേണ്ടി ഞാൻ പഠിച്ചാണ്. പിന്നെ എനിക്ക് നമുക്ക് റിവിഷൻ കൂടി വേണ്ടല്ലോ, പിന്നെ അത് എപ്പോഴും നമുക്ക് അറിയാവുന്ന ഒരു കാര്യമായി മാറി. അപ്പൊ എന്തൊക്കെ പഠിച്ചു? അറബിക്കടലിലും പടിഞ്ഞാറൻ തീരസമതലം പറയുമ്പോൾ അറബിക്കടലിനും പശ്ചിമഘട്ടത്തിലും, കിഴക്കൻ തീരസമതലം പറയുമ്പോൾ ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ പഠിച്ചല്ലോ. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ, ഇവിടെ സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ. ഇവിടെ വീതി കുറവാണ് കേട്ടോ, പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ വീതി കുറവാണ്, പക്ഷെ കിഴക്കൻ തീരസമതലത്തിൽ വീതി കൂടുതലാണ്. ഇവിടെ ഏതൊക്കെ വന്നു? ഗുജറാത്ത്, പിന്നെ മലബാർ, പിന്നെ കൊങ്കൺ അല്ലേ? ഗുജറാത്ത്, മലബാർ, കൊങ്കൺ. ഇവിടെ ഏതൊക്കെ വന്നു? കോറമാൻഡൽ. കോറമാൻഡൽ എവിടെയാണ്? കോറമാൻഡൽ കൊങ്കണാണ് കൂടുതലായിട്ട് എപ്പോഴും വരാറ്. പിന്നെ വടക്കൻ സിർക്കാർസ്. അപ്പൊ കോറമാൻഡലും കൊങ്കണും നന്നായിട്ട് വരുമ്പോ കൊങ്കൺ എന്നുള്ളത് എന്ത് കൊടുക്കുക? പടിഞ്ഞാറൻ കൊടുക്കുക. കോറമാൻഡൽ എന്നുള്ളത് കിഴക്കൻ തീരസമതലത്തിൽ. ഇത് ഞാൻ എങ്ങനെ കണക്ട് ചെയ്ത് ചെയ്യാം? ഈ കോറമാൻഡൽ കണ്ടോ, റാന്ന് വരുന്നുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്തില്ല? റാന്ന് വരുന്നത് പടിഞ്ഞാറൻ, റാനിക്ക് വേണ്ടേ, വരുന്നില്ല, അത് ഓപ്പോസിറ്റ് വന്നു കേട്ടോ. കോറമാൻഡൽ അത് പടിഞ്ഞാറനിൽ കൊടുത്തില്ല, കിഴക്കനിൽ കൊടുത്തു. ഓക്കെ, ഇവിടെ നമ്മൾ കായലും അഴിമുഖങ്ങൾ കായലും വരേണ്ടതാണ്, അല്ല അത് പായല് വന്നു. ഇവിടെ എന്താണ്? കൊങ്കൺ അല്ലേ? അല്ല സോറി, നമ്മളിവിടെ കോറമാൻഡലാണ് പഠിച്ച്. ആ റാ എന്നുള്ളത് ഏതിൽ വരുന്നതാണ്? പടിഞ്ഞാറിൽ അല്ല. അപ്പൊ അത് നേരെ കിഴക്കനിലേക്ക് വന്നു. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്തത് കണക്ക്. നമ്മൾ ഈ പിക്ചറൊക്കെ ശരി ഇതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, എന്നാലും ഒരു പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്തണമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പഠിച്ചു വെച്ചു കേട്ടോ. കോറമാൻഡൽ തീരസമതലം, വടക്കൻ സിർക്കാർസൊക്കെ കിഴക്കൻ തീരസമതലത്തിലാണ്. കൊങ്കണും ഗുജറാത്തും മലബാറും പടിഞ്ഞാറാണ്. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. കാ വരുന്നുണ്ട്, അപ്പൊ അത് പടിഞ്ഞാറ് കിടന്നോട്ടെ. പിന്നെ കിഴക്ക് എന്ത് വന്നു? ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഓക്കെ അല്ലോ, നോക്കിക്കേ, ഇതാ പടിഞ്ഞാറൻ തീരസമതലം കേട്ടോ, അറബിക്കടൽ. ഇനി ഇതാ ഇവിടെ ഈ ഭാഗത്ത് കിഴക്കൻ തീരസമതലം, ബംഗാൾ ഉൾക്കടല്. പഠിച്ചല്ലോ, നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ HOT TOPICS. അപ്പൊ നമ്മൾ ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളുടെയും വ്യത്യാസം പഠിച്ചു, പടിഞ്ഞാറൻ തീരസമുദ്രത്തിന്റെയും കിഴക്കൻ തീരസമുദ്രത്തിന്റെയും വ്യത്യാസം പഠിച്ചു. മാർക്ക് വന്നാൽ ചെയ്യുമല്ലോ, തെറ്റില്ലല്ലോ, മൈനസ് അടിക്കില്ലല്ലോ, റിവിഷൻ ചെയ്യും. അപ്പൊ ഇങ്ങനെ നമ്മുടെ SRTയിൽ കിടക്കുന്ന ബോക്സുകളൊക്കെ ഹോട്ട് ടോപ്പിക്സിൽ തരാം കേട്ടോ. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. @KeralaPSC tips and tricks എന്നൊന്ന് അടിച്ചു കൊടുത്താൽ മതി, എന്നിട്ട് അങ്ങോട്ട് ജോയിൻ ചെയ്താൽ ചെയ്യാം. നമ്മുടെ ചാനലിന് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പ്രയോജനപ്പെടുത്തുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you.